അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ ഒമ്പതാം ക്ലാസ്സിലെ ലിസാൻ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി നുമയ്യിസുൽ മഹ്മൂസ വൽ മുഅ്തല്ല വൽ ആതിയ. ശേഷം വരാൻ പോകുന്നവയിൽ മഹ്മൂസ്, മുഅ്തൽ എന്നിവ വേർതിരിച്ചെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. സഅല, റമ, ബഖിയ, ഖറഅ, ഖവിയ, വഖ, യസിറ എന്നിവയിൽ നിന്ന് മഹ്മൂസിനെയും മുഅ്തലിനെയും വേർതിരിച്ചെഴുതുക. മഹ്മൂസിന് നേരെ വരുന്നത് സഅല, ഖറഅ എന്നിവയാണ്. മുഅ്തലായിട്ട് വരുന്നത് റമ, ബഖിയ, ഖവിയ, വഖ, യസിറ. അതിൽ ഇല്ലത്തിൻ്റെ അക്ഷരങ്ങളുണ്ട്, മറ്റേതിൽ ഹംസയും ഉണ്ട്, മഹ്മൂസിൽ ഹംസയും ഉണ്ട്. രണ്ടാമത്തെ ആക്ടിവിറ്റി നൂസിൽ ബിൽ മുനാസിബി, അനുയോജ്യമായത് ചേർത്ത് എഴുതുക. ലികസറത്തിൽ ഇസ്തിമാലി മുബ്തദഉൻ മിനൽ മുളാരിഇൽ ഗായിബി ഇസ്മുൻ ജുംലത്തുൻ ഇസ്മിയ മിനൽ മുളാരിഇൽ ഹാദിരി ഫാഇലുൻ ഫിഅലുൻ ജുംലത്തുൻ ഫിഅലിയ. ഈ ബ്രാക്കറ്റിൽ കൊടുത്തവ താഴെയുള്ള ഓരോ ചോദ്യങ്ങൾക്കുമുള്ള ആൻസറുകളാണ്. അവയോട് യോജിച്ചത് ഈ ബ്രാക്കറ്റിൽ നിന്നും എടുത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. 1. അൽ ജുംലത്തുല്ലത്തി തുബ്ദു ബിസ്മിൻ തുസമ്മ ഡാഷ്. ആൻസർ ജുംലത്തൻ ഇസ്മിയ. ഇസ്മ കൊണ്ട് തുടങ്ങപ്പെടുന്ന ജുംലക്ക് ജുംലത്തുൻ ഇസ്മിയ എന്ന് പറയുന്നു. 2. അൽ ജുംലത്തുല്ലത്തി തുബ്ദു ബി ഫിഅലിൻ തുസമ്മ. ആൻസർ ജുംലത്തൻ ഫിഅലിയ. ഫിഅൽ കൊണ്ട് തുടങ്ങുന്ന ജുംലക്ക് ജുംലത്തുൻ ഫിഅലിയ എന്ന് പറയുന്നു. 3. അൽ ഖുർആനു, ഖുർആൻ എന്ന് പറഞ്ഞാൽ ഹുവ ഡാഷ്. ആൻസർ ഇസ്മുൻ. ഖുർആൻ എന്നുള്ളത് ഇസ്മാണ്. 4. അൻസല ഹുവ, അൻസല എന്നുള്ളത് ആൻസർ ഫേലുൻ, ഫേലാണ്. 5. അൽ കലിമത്തുൽ ഊല ഫിൽ ജുംലത്തുൽ ഇസ്മിയ. ജുംലത്തുൽ ഇസ്മിയയിലെ ഒന്നാമത്തെ കലിമത്ത് ഡാഷ്. ആൻസർ മുബ്തദഉൻ, അത് മുബ്തദയാണ്. 6. അൽ കലിമത്തു സാനിയത്തു ഫിൽ ജുംലത്തുൽ ഫിഅലിയ. ഫിഅലിയായ ജുംലയിലെ രണ്ടാമത്തെ കലിമത്ത് ആൻസർ ഫായിലുൻ, അത് ഫായിലാണ്. 7. ഹുദിഫത്തുൽ ഹംസത്തു മിൻ ഖുദ്. ഖുദ് എന്നുള്ളതിലെ ഹംസയെ കളയപ്പെട്ടു. ആൻസർ ലിക്കസരത്തിൽ ഇസ്തിമാലി, ഉപയോഗം അധികരിച്ച കാര്യത്തിനൊക്കെ വേണ്ടി. 8. യൂഖദു നഹിയുൽ ഗായിബു, നഹിയുൽ ഗായിബിനെ പിടിക്കപ്പെടും. ആൻസർ മിനൽ മുളാരിഇൽ ഗായിബി, മുളാരിഇൽ ഗായിബിൽ നിന്നാണ് നഹി ഗായിബിനെ പിടിക്കപ്പെടുക.
9, യൂഖദു നഹിയുൽ ഹാദിരി ഡാഷ്. ആൻസർ മിനൽ മുളാരിയിൽ ഹാദിരി. നഹി ഹാദിറിനെ പിടിക്കപ്പെടും മുളാരി ഹാദിറിൽ നിന്ന്. മൂന്നാമത്തെ ആക്ടിവിറ്റി നുസരിഫു സറഫാക്കാം. കാന കാന കാനു കാനത്ത് കാനത്ത കുന്ന കുന്ത കുന്തുമാ കുന്തും കുന്തി കുന്തുമാ കുന്തുന്ന കുന്തു കുന്ന. രണ്ടാമത് യഖൂലു യഖൂലാനി യഖൂലൂന തഖൂലു തഖൂലാനി യഖുൽന തഖൂലു തഖൂലാനി തഖൂലൂന തഖൂലീന തഖൂലാനി തഖുൽന അഖൂലു നഖൂലു. 3, മുദ്ദ മുദ്ദ മുദ്ദു മുദ്ദി മുദ്ദ ഉംദുദുന. നാലാമത്തെ ആക്ടിവിറ്റി നുത്തമ്മിമ പൂർത്തീകരിക്കാം. 1, ദഹറജ ഫീഹി അർബഅത്തു ഹറുഫിൻ കുല്ലുഹ അസ്ലിയുൻ. ഇതിൽ 4 അക്ഷരങ്ങളുണ്ട്, എല്ലാ അക്ഷരങ്ങളും അസ്ലിയായ അക്ഷരങ്ങളാണ്. ഫയുസമ്മ, അപ്പോൾ അതിന് പറയപ്പെടും അർ റുബായിൽ മുജറദ്, റുബായി മുജറദ് എന്ന് അതിന് പറയപ്പെടും. അപ്പോൾ അസ്ലിയായ നാലക്ഷരങ്ങളുള്ളതായ ഫീൽനിക്ക്, അസ്ലിയായ നാലക്ഷരങ്ങളുള്ള ഫീൽനിക്ക് റുബായി മുജറദ് എന്ന് പറയും. 2, അന്നഹിയു നൗആനി നഹിയു ഹാദിറിൻ ഡാഷ് വ നഹിയുൽ ഗായിബി. ആൻസർ നഹിയുൽ ഗായിബി. നഹി രണ്ട് വിധമുണ്ട്, നഹി ഹാദിറും വ നഹിയുൽ ഗായിബി നഹി ഗായിബും. 2, ലിത്തൗക്കീദ് നൂനാനി സഖീലത്തുൻ ഡാഷ്. ആൻസർ വ ഖഫീഫത്തുൻ. തൗക്കീദിനിക്ക് രണ്ട് നൂനുകളുണ്ട്, സഖീലാന്റെ നൂനും ഖഫീഫാന്റെ നൂനും. 4, ലാ തദ്ഖുലു നൂനുൽ ഖഫീഫത്തി ഫിൽ മുസന്ന. മുസന്നയിൽ ഖഫീഫ നൂന് പ്രവേശിക്കുകയില്ല. ആൻസർ വ ജംഉൽ മുഅന്നസി, ജംഉൽ മുഅന്നസിൻ്റെ നൂനിലും. 5, തദ്ഖുലു നൂനു സഖീലത്തി ഫി കുല്ലി സീഗിൻ. സഖീലാൻ നൂന് പ്രവേശിക്കും എല്ലാ സിഗയിലും. ആൻസർ മിനൽ അംരി, അംറിൽ നിന്നുള്ള എല്ലാ സിഗകളിലും സഖീലാൻ നൂന് പ്രവേശിക്കും. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുജീബു ഉത്തരം എഴുതാം. 1, അൻവാഉൽ മഹ്മൂസി മാഹിയ. മഹ്മൂസിൻ്റെ ഇനങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ മഹ്മൂസുൽ ഫാഇ വ മഹ്മൂസുൽ ഐനി വ മഹ്മൂസുൽ ലാമി. മഹ്മൂസുൽ ഫാ എന്ന് പറഞ്ഞാൽ ഫാ ഫേല്, അതായത് ഒന്നാമത്തെ അക്ഷരം ഹംസയായിട്ട് വന്നത്. വ മഹ്മൂസുൽ ഐനി ഐൻ ഫേല് ഹംസയായി വന്നത്. വ മഹ്മൂസുൽ ലാമി ലാം ഫേല് ഹംസയായി വന്നത്. 2, തുഖ്ലബു ഐൻ ഫേലി അലിഫൻ ഫിൽ മാദി മത. തുഖ്ലബു ഐൻ ഫേലി ഐൻ ഫേലിനെ മറിക്കപ്പെടും അലിഫൻ അലിഫായിട്ട് ഫിൽ മാദി മാദിയിൽ മത്ത എപ്പോഴാണ് മറിക്കപ്പെടുക? വൈദാക്കാൻ ഫെയിൽ മുഅത്തൽ ഐനി ഐൻ ഫെയിൽ മുഅത്തല്ലായി വന്നാൽ വക്കാന സുലാസി മുജറദൻ, അപ്പോൾ സുലാസി മുജറദായ ഒരു ഫെയിൽ അതിൻ്റെ ഐൻ ഫെയിൽ മുഅത്തല്ലായി വന്നാൽ അതിനെ അലിഫായിട്ട് മറിക്കപ്പെടും. 3, അൽ ഇദ്ഗാമു മാ ഹുവ. ഇദ്ഗാമു എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ ഇദ്ഗാമു ഹുവ അൻ തുസക്കനൽ ഹർഫുൽ അവ്വലു വ തുദ്റജ ഫിസാനിയ. ഇദ്ഗാമ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഹർഫിന് സുക്കൂൻ ചെയ്തിട്ട് രണ്ടാമത്തെ ഹർഫിലേക്ക് പ്രവേശിപ്പിക്കുന്നതിനേക്കാണ് എന്ത് പറയുക? ഇദ്ഗാമ് എന്ന് പറയുക.
6. നുഅരിബു അറബീകരിക്കാം. ഒരു വൈകുന്നേര സമയം പിതാവിനോടൊപ്പം സാലിം കടൽ തീരത്ത് എത്തിച്ചേർന്നു. ആൻസർ വസല സാലിമുൻ മസാഅൻ മഅ വാലിദിഹി ഇലാ സാഹിലിൽ ബഹരി. 7. ഉത്തർജിമു പരിഭാഷപ്പെടുത്താം. തഅല്ലുമുൽ ഖുർആനി വ തഅലീമുഹു വ തിലാവതുഹു മിനൽ അഅമാലിൽ ഖൈരിയ. ഖുർആൻ പഠിക്കലും പഠിപ്പിക്കലും പാരായണം ചെയ്യലും നല്ല പ്രവർത്തനങ്ങളിൽ പെട്ടതാണ്. നല്ല പ്രവർത്തനങ്ങളിൽ പെട്ടതാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.